നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തി തരുന്നത് കസ്തൂരി മഞ്ഞൾ ചെടിയെയും കസ്തൂരി മഞ്ഞളുമാണ്. സാധാരണ 3 ഐറ്റം ചെടികൾ ഒരേപോലെയാണ്. മഞ്ഞക്കൂവ, മാങ്ങ ഇഞ്ചി, കസ്തൂരി മഞ്ഞൾ, നമ്മുടെ സാധാ മഞ്ഞൾ. മൂന്നാൽ ഐറ്റം ചെടികൾ ഒരേപോലെയാണ്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ കസ്തൂരി മഞ്ഞൾ ആണ് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ ചെടി ആദ്യം ഒന്ന് പരിചയപ്പെടാം. നല്ല ഒരു വെൽവെറ്റ് മോഡലാണ് ഇതിൻ്റെ ഇല. അതിൽ സ്പർശിക്കുമ്പോൾ നമുക്കതറിയാൻ കഴിയും. അതുകൂടാതെ തന്നെ ഇതിൻ്റെ കിഴങ്ങ് അതിനെ നമ്മൾ എടുത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാട്ടിത്തരാം. ഇതേപോലെ അതിൻ്റെ കിഴങ്ങൊടിച്ചെടുക്കുക. മഞ്ഞൾ രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഈ മഞ്ഞൾ രൂപത്തിലുള്ള കിഴങ്ങ് അത് പൊട്ടിച്ച് നോക്കുമ്പോൾ അതിനെ കണ്ടോ, ചന്ദന കളറിൻ്റെ നിറമാണ്, കർപ്പൂരത്തിൻ്റെ മണവും. ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഏവർക്കും വിനീത നമസ്കാരം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഇനി മഞ്ഞളിൻ്റെ വീഡിയോയുമായി അടുത്ത് നമ്മൾ വരുന്നതാണ്. ഇതാണ് യഥാർത്ഥ കസ്തൂരി മഞ്ഞൾ.